Kundara Thrippilazhikam Yuvadhara arts and sports ക്ലബിൻ്റെ അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മളിവിടെ ഈ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. എൻ്റെ പേര് നിഹാസ് എച്ച്. ഞാൻ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്. ഇതിനോടൊപ്പം പങ്കെടുക്കുന്നത് ക്ലബിൻ്റെ പ്രസിഡന്റായ ശ്രീ ഷിബു പി ഗീവർഗീസ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീ സതീഷ്, ശ്രീ റിയാസ്, ശ്രീ മുനീർ ഷാ. ഈ വരുന്ന ശനിയാഴ്ച 19-ാം തീയതി തൃപ്പിലഴികം മുസ്ലിം പള്ളിക്ക് സമീപമുള്ള ഗ്രൗണ്ടിലാണ് നമ്മൾ ഈ പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാമിനോടനുബന്ധിച്ച് വൈകുന്നേരം 5:30 ആകുമ്പം സാംസ്കാരിക സമ്മേളനം വിളിച്ചു കൂട്ടുന്നുണ്ട്. ഇതിൽ ഉദ്ഘാടകനായി പങ്കെടുക്കുന്നത് കേരളത്തിലെ ആരാധ്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലപാൽ സാർ അവറുകളാണ്. മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് പ്രശസ്ത സിനിമാ നടൻ ശ്രീ രാകേഷ് ശർമ്മ. ഈ വേദിയിൽ സാന്നിധ്യം ശ്രീ സെവേറിയസ് തോമസ് അച്ഛൻ. അച്ഛൻ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ഗായകനാണ്. കൂടാതെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Kottarakkara block panchayat president Shri Abhilash A അവർ പങ്കെടുക്കുന്നുണ്ട്. ക്ലബിൻ്റെ രക്ഷാധികാരിയും തൃപ്പിലഴികം വാർഡ് മെമ്പറുമായ സന്തോഷ് സാമുവൽ ആശംസകൾ അർപ്പിച്ച് പങ്കെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ 19-ാം തീയതി 5:30-ക്ക് തുടങ്ങി 7:30-ഓടുകൂടി ഈ സാംസ്കാരിക സമ്മേളനം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത വരുന്ന vadamvali malsaramana. ഈ vadamvali malsarathil ലേഡീസിൻ്റെ വടംവലി ഒരു സൗഹൃദ മത്സരമെന്നുള്ള രീതിയിൽ നമ്മൾ നടത്തുന്നുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് എഴുകോൺ സ്റ്റേഷനിലെ SHO ആയ ശ്രീ സുധീഷ് സാർ അവർകളാണ്.
നമ്മുടെ പ്രോഗ്രാം കൺവീനർ പറഞ്ഞതുപോലെ നമ്മുടെ ഈ നാടിൻ്റെ ഒരു ഉത്സവമാണ് നമ്മൾ 19-ാം തീയതി നടത്തുന്നത്. എന്തായാലും നമുക്ക് അന്ന് SSLC, +2, engineering ഒക്കെ പാസ്സായ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നുണ്ട്. അതുപോലെ നാടിൻ്റെ ഒരു ഉത്സവമായി തന്നെ എല്ലാവരും, എല്ലാ നാട്ടുകാരും, നമ്മുടെ ഈ പ്രദേശത്തുള്ള ഇത് കാണുന്ന എല്ലാം, സോഷ്യൽ മീഡിയയിൽ കാണുന്നവരെല്ലാം ഈ പ്രോഗ്രാമിൽ വന്ന് വിജയ ആശംസകളും കണ്ട് പ്രോഗ്രാം നല്ല വിജയമാക്കി തീർക്കണമെന്ന് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. vadamvali malsarathinu രജിസ്ട്രേഷൻ ഫീസ് 750 രൂപയാണ് ഒരു ടീമിന്. അതുപോലെ മത്സരം നിയന്ത്രിക്കുന്നത് South Kerala tug of war ടീംസാണ്. അന്നേരം നമ്മുടെ ഈ കേരളത്തിലുള്ള ടീമുകളെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പറഞ്ഞതുപോലെ 8:30-ക്ക് തന്നെ മത്സരം ആരംഭിക്കുന്നതാണ്. അതുപോലെ തൂക്കം 485 കിലോ 8 പേര്, അതാണ് തൂക്കം. ഈ അഖില കേരള vadamvali malsarathinte രജിസ്ട്രേഷൻ അവസാനിക്കുന്ന തീയതി 2025 ജൂലൈ 19 ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക്. അന്നേരം എല്ലാ ടീമുകളും, നമ്മുടെ കേരളത്തിലുള്ള പ്രമുഖ ടീമുകളെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
അന്നേ ദിവസം കേരളത്തിലെ പ്രമുഖ ടീമുകൾ അണിനിരക്കുന്ന പങ്കെടുക്കുന്ന അഖില കേരള vadamvali malsaram ഒന്നാം സമ്മാനം 25,001 രൂപയും ടിലാസ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനം ചിന്നൂസ് ജുവലേഴ്സ് നൽകുന്ന 15,001 രൂപയും എവറോളിംഗ് ട്രോഫിയും, മൂന്നാം സമ്മാനം 10,001 രൂപയും എവറോളിംഗ് ട്രോഫിയും. നാലാം സമ്മാനം അടുക്കള ഹോട്ടൽ kundara നൽകുന്ന 5001 രൂപയും എവറോളിംഗ് ട്രോഫിയും. അഞ്ചാം സമ്മാനം ജോൺസൺ ട്രാവൽസ് ശ്രീരംഗാവ് നൽകുന്ന 2001 രൂപയും ട്രോഫിയും. 6 മുതൽ 12 വരെ 1000 രൂപ വീതം club വക സമ്മാനവും. മൂന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗോപകുമാർ രോഹിണി വൈക്കൽ വീട് തൃപ്പുഴയാണ്. അപ്പോൾ ഈ vadamvali malsaram ഉദ്ഘാടനം ചെയ്തത് എഴുകോൺ SHO Shri Sudheesh Kumar സാറാണ്. അപ്പോൾ എല്ലാ മാന്യ ജനങ്ങളെയും 19-ാം തീയതി തൃപ്പഴികത്തിൻ്റെ മണ്ണിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.